ബുഖാരി ദർസ് രണ്ട്, ബദുൽ വഹയിൽ ഹദീസ് രണ്ട്. അൻ ആയിഷത ഉമ്മിൽ മുഅ്മിനീൻ അന്നൽ ഹാരിസ ബിൻ ഹിഷാം സഅല റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യാ റസൂലല്ലാഹ് കൈഫ യഅതീകൽ വഹ്യ്. ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹായിൽ നിന്നുള്ള നിവേദനം. ഹാരിസ് ഇബ്നു ഹിഷാം എന്നവർ അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലേ, എങ്ങനെയാണ് താങ്കൾക്ക് വഹി വരുന്നത്? ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അഹ്യാനൻ യഅതീനി മിസ്ല സുൽസലത്തിൽ ജറസ്, ചിലപ്പോ എനിക്ക് വഹി വരുന്നത് മണിനാദം പോലെയായിരിക്കും. വഹുവ അഷദ്ദുഹു അലയ്യ, അതെനിക്ക് കൂടുതൽ ശക്തമായതായിരിക്കും. ഫയുസ്സമു അന്നി, അങ്ങനെ അതങ്ങ് തീർന്നു പോകും. വഖദ് വഅയ്തു അൻഹു മാ ഖാല, ദൂതൻ അതായത് ജിബ്രീൽ അലൈഹിസ്സലാം പറയുന്നത് ഞാൻ മനപ്പാഠമാക്കിയിട്ടുണ്ടാകും. അഹ്യാനൻ, ചില സമയത്ത് യതമസ്സലു ലി അൽ മലക് റജുലൻ, ചിലപ്പോൾ മലക്ക് അതായത് ജിബ്രീൽ അലൈഹിസ്സലാം ഒരു മനുഷ്യന്റെ രൂപത്തിൽ എൻ്റെ അടുത്ത് വരും, രൂപഭേദത്തോടെ കൂടി. ഫയുകല്ലിമുനി, അങ്ങനെ എന്നോട് സംസാരിക്കും. ഫഅഇ മാ യഖൂലു, അങ്ങനെ ജിബ്രീൽ അലൈഹിസ്സലാം പറയുന്നത് ഞാൻ മനപ്പാഠമാക്കും. ഖാലത്ത് ആയിഷ, ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, വലഖദ് റഅയ്തുഹു യൻസിലു അലൈഹിൽ വഹ്യു ഫിൽ യൗമി ശദീദിൽ ബർദി, കടുത്ത ശൈത്യമുള്ള ദിവസം വഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവതരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, ആ അവസ്ഥയിൽ നബിയെ ഞാൻ കണ്ടിട്ടുണ്ട് എന്ന്. ഫയസ്സിമു അൻഹു, അങ്ങനെ അത് തീർന്നു പോകും. ഫഇന്ന ജബീനഹു ലയതഫസ്സദു അറഖ, അപ്പോൾ അറഖ് വിയർപ്പിനാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നെറ്റിത്തടം വിയർത്തൊലിക്കുന്നുണ്ടാകും.
ഹദീസ് മൂന്ന്. അൻ ആയിഷത ഉമ്മുൽ മുഅ്മിനീൻ അന്നഹാ ഖാലത്ത്, ഉമ്മുൽ മുഅ്മിനീൻ വിശ്വാസികളുടെ മാതാവ് ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, അവ്വലു മാ ബുദിഅ ബിഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിനൽ വഹയി അർ-റുഅ്യ അസ്സാലിഹത്തു ഫിന്നൗം. അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആദ്യം വഹയിൽ നിന്ന് ഉണ്ടായത് സ്വപ്ന ദർശനങ്ങളായിരുന്നു. ഫകാന ലാ യറാ റുഅ്യ ഇല്ലാ ജാഅത്ത് മിസ്ല ഫലഖിസ് സുബ്ഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വപ്നം സുബ്ഹ് പ്രഭാതത്തിലെ പുലരി പോലെ പുലരുന്നതല്ലാതെ ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എല്ലാ സ്വപ്നങ്ങളും യാഥാർത്ഥ്യമായി പുലർന്നിരുന്നു. സുമ്മ ഹുബ്ബിബ ഇലൈഹിൽ ഖലാഉ, അങ്ങനെ പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് തനിച്ചിരിക്കൽ പ്രിയങ്കരമായി പ്രിയങ്കരമാക്കപ്പെട്ടു. വകാന യഖ്ലു ബിഗാരി ഹിറാ, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിറാ ഗുഹയിൽ തനിച്ചായി, തനിച്ചിരിക്കൽ നബിയുടെ ഒരു സ്വഭാവമായി മാറി.
വകാന യഖ- വക- ഫയതഹന്നസു ഫീഹി വഹുവ അത്തഅബ്ബുദു അൽ-ലയാലി ذوات العدد قبل أن ينزع إلى أهله ويتزود لذلك. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കുറേ ദിവസങ്ങൾ എന്താവും, ആറ് ഗുഹയിൽ ധ്യാനത്തിൽ അല്ലെങ്കിൽ ആരാധനയിൽ ആയിട്ട് മുഴുകിയിരിക്കും. അതിനുള്ള ഭക്ഷണ വിഭവങ്ങളും കൊണ്ടാണ് പോവുക. സുമ്മ യർജിഉ ഇലാ ഖദീജത ഫയതസവ്വദു ലിമിസ്ലിഹ. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ഭക്ഷണ വിഭവങ്ങളൊക്കെ തീരുമ്പോൾ ഖദീജ റളിയല്ലാഹു അൻഹയുടെ അടുത്ത്, അതായത് ഭാര്യയുടെ അടുത്ത് വരും. അങ്ങനെ വീണ്ടും അതുപോലെ ഭക്ഷണ വിഭവങ്ങളുമായിട്ട് തിരിച്ച് ആറ് ഗുഹയിലേക്ക് പോകും. ഹത്താ ജാഅഹുൽ ഹഖ്ഖു വഹുവ ഫീ ഗാരി ഹിറാഇൻ. അങ്ങനെ അൽ ഹഖ്, അതായത് വഹി വന്നെത്തുന്നത് വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിറാ ഗുഹയിൽ ആകുമ്പോൾ ഫജാഅഹുൽ മലക്കു ഫഖാൽ ഇഖ്റ. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഗാർ ഈ ഹിറാ ഗുഹയിൽ ഹിറാ ഗുഹയിലായിരിക്കുമ്പോൾ മലക്ക് വന്നു, അതായത് ജിബ്രീൽ അലൈഹി സ്വലാം വന്നിട്ട് പറഞ്ഞു, ഇഖ്റ, വായിക്കുക, വായിക്കുക, താങ്കൾ വായിക്കുക. ഖാല, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞു, മാ അന ബിഖാരി, ഞാൻ വായിക്കുന്നവനല്ല, എനിക്ക് എഴുത്തും വായനയൊന്നും അറിയില്ലല്ലോ. ഖാല, അപ്പൊ ജിബ്രീൽ അലൈഹി സ്വലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഫഅഖദനി ഫഗത്തനി ഹത്താ ബലഗ മിന്നി അൽ ജുഹ്ദ അൽ ജഹ്ദ. അങ്ങനെ അപ്പൊ ജിബ്രീൽ എന്നെ പിടിച്ചു, എന്നെ അമർത്തി, അത് എനിക്ക് പ്രയാസകരമായി. സുമ്മ അർസലനി, പിന്നെ എന്നെ വിട്ടു, അയച്ചു. ഫഖാൽ, അപ്പോ വീണ്ടും ജിബ്രീൽ അലൈഹി സ്വലാം പറഞ്ഞു, ഇഖ്റ, താങ്കൾ വായിക്കുക. ഖുൽതു, ഞാൻ പറഞ്ഞു, മാ അന ബിഖാരി, എനിക്ക് വായിക്കാൻ അറിയില്ല. ഫഅഖദനി ഫഗത്തനി അസ്സാനിയ ഹത്താ ബലഗ മിന്നി അൽ ജഹദ. വീണ്ടും പഴയതുപോലെ തന്നെ രണ്ടാമതും ജിബ്രീൽ അലൈഹി സ്വലാം പിടിച്ച് അമർത്തി നബിയെ. ഫഖ സുമ്മ അർസലനി, പിന്നെ അയച്ചു വിട്ടു. ഫഖാൽ, വീണ്ടും ജിബ്രീൽ അലൈഹി സ്വലാം പറഞ്ഞു, ഇഖ്റ, താങ്കൾ വായിക്കുക. ഫഖുൽതു, അപ്പോൾ ഞാൻ പറഞ്ഞു, മാ അന ബിഖാരി, എനിക്ക് വായിക്കാൻ അറിയില്ല. ഫഅഖദനി ഫഗത്തനി അസ്സാലിസ, മൂന്നാമതും അങ്ങനെ തന്നെ പിടിച്ചമർത്തി. സുമ്മ അർസലനി, പിന്നെ എന്നെ അയച്ചു വിട്ടു. ഫഖാൽ, അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വായിച്ചു. എങ്ങനെ, എന്താ വായിച്ചത്? ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ ഖലഖൽ ഇൻസാന മിൻ അലഖ് ഇഖ്റ വറബ്ബുക്കൽ അക്റം. ഇഖ്റ, താങ്കൾ വായിക്കുക, നീ വായിക്കുക. ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ, നിന്റെ സൃഷ്ടിച്ച നിന്നെ സൃഷ്ടിച്ച നിന്റെ റബ്ബിന്റെ നാമത്തിൽ. ഖലഖൽ ഇൻസാന, മനുഷ്യനെ അവൻ സൃഷ്ടിച്ചു. മിൻ അലഖ്, അലഖിൽ നിന്ന്. അതായത് അലഖ് എന്ന് പറഞ്ഞാൽ നുത്തുഫത്ത് കഴിഞ്ഞിട്ടുള്ള അടുത്ത സ്റ്റേജാണ് ഭ്രൂണ വളർച്ചയിൽ. ഗർഭാശയത്തിൽ സിക്താണ്ഡം ഒട്ടിപ്പിടിക്കുന്ന ആ സമയത്തിനാണ് അലഖ് എന്ന് പറയുന്നത് എന്നാണ് മനസ്സിലാവുന്നത്. അള്ളാഹു അലം. ആ അലഖിൽ നിന്ന് മനുഷ്യനെ സൃഷ്ടിച്ച സൃഷ്ടിച്ചവൻ ഇഖ്റ, നീ വായിക്കുക, വറബ്ബുക്കൽ അക്റം, നിന്റെ റബ്ബ് അത്യുദാരനാണ് എന്ന്. ഫറജഅ ബിഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യർജുഫു ഫുആദുഹു. അങ്ങനെ ആ വഹിയും കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ ഹൃദയം വിറച്ചുകൊണ്ട് ഫദഖല അലാ ഖദീജത ബിൻതി ഖുവൈലിദിൻ, ഖുവൈലിദിന്റെ പുത്രി ഖദീജ റളിയല്ലാഹു അൻഹയുടെ അടുത്ത് നബി എത്തി, അതായത് സ്വന്തം ഭാര്യയുടെ അടുത്ത്.
മടങ്ങി.
ഫഖാൽ, എന്നിട്ട് നബി പറഞ്ഞു, സമ്മിലൂനി സമ്മിലൂനി, എന്നെ പുതപ്പിട്ട് മൂടൂ, എന്നെ പുതപ്പിട്ട് മൂടൂ. ഫസമ്മലുഹു ഹത്താ ദഹബ അൻഹു റൗഉ, നബിക്ക് ഭയം പോകുവോളം അവര് വീട്ടുകാരെന്ത് ചെയ്തു? നബിയെ പുതപ്പിട്ട് മൂടി. ഫഖാല ലി ഖദീജ, അങ്ങനെ നബി ഖദീജ റളിയല്ലാഹു അൻഹയോട് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വഅഖ്ബറഹ അൽ ഖബറ, വിവരം അവരെ അറിയിച്ചു. ലഖദ് ഖശീതു അലാ നഫ്സി, എൻ്റെ നഫ്സിൽ ഞാൻ ഭയപ്പെടുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഭാര്യയോട് പറഞ്ഞു. ഫഖാലത്ത് ഖദീജത്തു, അപ്പോൾ ഖദീജ പറഞ്ഞു റളിയല്ലാഹു അൻഹ, കല്ലാ, അങ്ങനെയല്ല, വല്ലാഹി മാ യുഖ്സീക അല്ലാഹു അബദ, അല്ലാഹു താങ്കളെ ഒരിക്കലും നിന്ദിതനാക്കുകയില്ല, നിന്ദിക്കുകയില്ല. ഇന്നക ലതസിലു റഹിം, അതിന് കാരണം എന്താ പറഞ്ഞത്? നിശ്ചയം താങ്കൾ കുടുംബ ബന്ധം ചേർക്കുന്നവനാണ്. വതഹ്മിലുൽ കല്ല, നിരാലംബർക്ക് അവരുടെ ഭാരം ചുമക്കുന്നവനാണ്. വതക്സിബുൽ മഅദൂമ, ഇല്ലാത്തവന് നേടിക്കൊടുക്കുന്നവനാണ്. വത്തഖ്രി അദ്ദൈഫ, അഗതികളെ സൽക്കരിക്കുന്നവനാണ്. വതുഈനു അലാ നവാഇബിൽ ഹഖ്, ആവശ്യക്കാരനെ സഹായിക്കുന്നവനാണ്. ഫൻതലഖത് ബിഹി ഖദീജത്തു, അങ്ങനെ ഖദീജ റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും കൊണ്ട് പോയി. ഹത്താ അതത് ബിഹി വറഖത ഇബ്നു നൗഫലിൻ ബിൻ അസദ് ഇബ്നു അബ്ദുൽ ഉസ്സ ഇബ്നു ഇബ്നു അമ്മി ഖദീജ, ഖദീജ റളിയല്ലാഹു അൻഹയുടെ പിതൃവ്യപുത്രനായ വറഖത്ത് ഇബ്നു നൗഫലിന്റെ അടുത്തേക്ക് കൊണ്ടുപോയി നബിയെ. വകാന ഇംറുഉൻ തനസ്സറ ഫിൽ ജാഹിലിയ, ജാഹിലിയ കാലത്ത് നസ്രാനിയായ മനുഷ്യനായിരുന്നു ആര്? വറഖത്ത് ഇബ്നു നൗഫൽ. നസ്രാനി, അതായത് ഈസാ അലൈഹി ഇസ്ലാമിന്റെ മതം സ്വീകരിച്ച എന്നുള്ള അർത്ഥത്തിലാണ്. വകാന യക്തുബു അൽ കിതാബ് അൽ ഇബ്രാനി, ഇബ്രാനി ഭാഷയിൽ കിതാബ് എഴുതുമായിരുന്നു അദ്ദേഹം. ഫയക്തുബു മിനൽ ഇൻജീലി ബിൽ ഇബ്രാനിയത്തി മാ ഷാ അല്ലാഹു അൻ യക്തുബ, ഹിബ്രു ഭാഷയിൽ ഇഞ്ചീലിൽ നിന്ന് അദ്ദേഹം അള്ളാഹു ഉദ്ദേശിക്കുന്നത് എഴുതുമായിരുന്നു. വകാന ശൈഖൻ കബീറൻ ഖദ് ആമിയ, അന്ധനായ വൃദ്ധനായ പടുവൃദ്ധനായ ആളായിരുന്നു അദ്ദേഹം. ഫഖാലത്ത് ലഹു ഖദീജത്തു, ഖദീജ റളിയല്ലാഹു അൻഹ അദ്ദേഹത്തോട് പറഞ്ഞു, യബ്ന അമ്മി, എന്റെ പിതൃവ്യപുത്ര, ഇസ്മാ മിൻ ഇബ്നി അഖീക, നിന്റെ സഹോദരപുത്രനിൽ നിന്ന് താങ്കൾ കേൾക്കൂ. ഫഖാല ലഹു വറഖത്തു, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വറഖത്ത് എന്ന പുരോഹിതൻ പറഞ്ഞു, യബ്ന അഖി മാദാ തറ, എന്റെ സഹോദരപുത്ര താങ്കൾ എന്താണ് കണ്ടത്? ഫഅഖ്ബറഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖബറ മാ റഅ. അപ്പോൾ താങ്കൾ ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ട ആ വിവരം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് അറിയിച്ചു. ഫഖാല ലഹു വറഖത്തു, അപ്പോൾ വറഖത്ത് അദ്ദേഹത്തോട് പറഞ്ഞു, ഹാദ നാമൂസുല്ലദീ നസ്സല നസ്സല അല്ലാഹു അലാ മൂസ, ഇത് മൂസ അലൈഹി സ്വലാമിന് അള്ളാഹു അവതരിപ്പിച്ച ആ മലക്ക് ആ നാമൂസ് തന്നെയാണ് എന്ന്. യാ ലൈതനി ഫിഹാ ജദഹ ലൈതനി അകൂന ഹയ്യൻ ഇത് യുഖ്രിജുക ഖൗമുക്, താങ്കളെ താങ്കളുടെ ഖൗം ജനങ്ങൾ നാട്ടിൽ നിന്ന് പുറപ്പെടുവിക്കും, നാട്ടിൽ നിന്ന് പുറത്താക്കുന്ന സമയത്ത് ഞാൻ ജീവിച്ചിരുന്ന ജീവിച്ചിരുന്നുവെങ്കിൽ. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവ മുഖ്രിജിയഹും, അവർ അതായത് എൻ്റെ നാട്ടുകാർ എന്നെ നാട്ടിൽ നിന്ന് പുറത്താക്കുവോ? ഖാല, അപ്പോ വറക്ക പറഞ്ഞു, നഅം അതെ, ലം യഅതി റജുലുൻ ഖത്തു ബിമിസ്ലി മാ ജിഅത ബിഹി ഇല്ലാ ഊദിയ, താങ്കൾ കൊണ്ടുവന്നതുപോലുള്ള സന്ദേശം കൊണ്ടുവന്ന ആരും ശത്രുതയ്ക്ക് വിധേയമാക്കപ്പെടാതെ ഇരുന്നിട്ടില്ല, ആരും എതിർക്കപ്പെടാതിരുന്നിട്ടില്ല. സത്യസന്ദേശം കൊണ്ടുവന്ന എല്ലാ നബിമാരും എതിർക്കപ്പെട്ടിട്ടുണ്ട് അവരുടെ ജനതയിൽ നിന്ന്. വഇയുദ്രിക്നി യൗമുക അൻസുർക നസ്റൻ മുഅസ്സറ, താങ്കളുടെ കാലം, അതായത് താങ്കൾ നബിയായി ആ താങ്കളുടെ ആ കാലത്ത് ഞാൻ, ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രൂപത്തിൽ തുടക്കമാണല്ലോ. അപ്പോൾ അങ്ങനെ താങ്കൾ പ്രബോധന പ്രവർത്തനങ്ങൾ തുടങ്ങി താങ്കളെ നാട്ടുകാർ പുറത്താക്കുന്ന ഒരു കാലഘട്ടം വരുന്ന ആ സമയത്ത്, ആ സമയത്ത് ഞാനുണ്ടായിരുന്നെങ്കിൽ, ഞാൻ ഉണ്ടാകുമായിരുന്നെങ്കിൽ, അന്ന് എനിക്ക് ജീവിതം ഉണ്ടെങ്കിൽ, ഞാൻ മരിച്ചിട്ടില്ലെങ്കിൽ ഞാൻ താങ്കളെ ശക്തമായിട്ട് പിന്തുണക്കും, സഹായിക്കും എന്ന് അദ്ദേഹം പറഞ്ഞു. സുമ്മലം യൻഷബ് വറഖത്തു അൻ തൂഫിയ, പിന്നെ അധികകാലം വറക്ക ജീവിച്ചില്ല. വഫത്തറൽ വഹ്യു, വഹ്യ ആണെങ്കിലോ കുറച്ചു കാലം ഒരു ഗ്യാപ്പ്, വിടവ് ഉണ്ടായി, കുറച്ചു കാലം പിന്നെ വഹി വന്നിട്ടില്ലായിരുന്നു.